നമസ്കാരം, pravasi malayaliയിലേക്ക് സ്വാഗതം. തന്റെ മക്കളുണ്ടാക്കിയ കടം തീർക്കാൻ അധ്വാനിക്കുന്നതിനിടെ തമിഴ്നാട്ടുകാരനായ pravasi ഒരു ദശകം നാട്ടിൽ പോകുവാൻ മറന്നു. രാമനാഥപുരം സ്വദേശി ജമാൽ അക്ബർ അലിയാണ് നാട്ടിൽ പോകാതെ തന്റെ 10 വർഷമായി തന്നെ സൗദിയിൽ കഴിച്ചുകൂട്ടിയത്. അങ്ങനെ കടങ്ങളെല്ലാം വീട്ടി നാട്ടിലേക്ക് മടങ്ങുന്നത് എണ്ണിയാലൊടുങ്ങാത്ത രോഗങ്ങളുമായി. 28 വർഷമായി സൗദിയിൽ പ്രവാസിയായ ഇദ്ദേഹത്തിന് 3 മക്കളാണുള്ളത്. മകളെ വിവാഹം കഴിച്ച് അയച്ചു. ആൺമക്കൾക്ക് മുന്തിയ വിദ്യാഭ്യാസവും നൽകിയിരുന്നു. 2 ആൺമക്കളെ പഠനശേഷം സൗദിയിലേക്ക് കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇരുവരും 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ പ്രവാസത്തിനോടും പിതാവിനോടും വിട പറഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. ഇതേ തുടർന്ന് സ്വന്തമായി നാട്ടിൽ ബിസിനസ് തുടങ്ങണമെന്ന മക്കളുടെ ആഗ്രഹത്തിന് അക്ബർ അലി തടസ്സവും നിന്നില്ല. അറിയുന്നവരിൽ നിന്നൊക്കെ സംഘടിപ്പിക്കാവുന്ന തുക കടമായി വാങ്ങി മക്കൾക്ക് ബിസിനസ് തുടങ്ങാനായി അയച്ചു നൽകി. രാപ്പകലില്ലാതെ അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും പണയപ്പെടുത്തി മക്കൾ ബാങ്ക് വായ്പ എടുത്ത് ബിസിനസ് വികസിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ബിസിനസ് നഷ്ടത്തിലായതോടെ വീടും സ്ഥലവും ബാങ്കുകാർ പിടിച്ചെടുക്കുന്ന അവസ്ഥയിലുമെത്തി. ഒടുവിൽ അക്ബർ അലി എല്ലാ കടബാധ്യതയും ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ 10 വർഷം തുടർച്ചയായി സൗദിയിൽ നിന്ന് രാപ്പകലില്ലാതെ പണിയെടുത്ത് പണമുണ്ടാക്കുകയായിരുന്നു അക്ബർ. ഈ പണം കൊണ്ട് ഭാരിച്ച കടവും തീർത്തു. ഇതിനിടയിൽ പല രോഗങ്ങളും കീഴടക്കി. പ്രമേഹവും രക്തസമ്മർദ്ദവും കൂടി. 2 മാസത്തോളം കിടക്കയിൽ തന്നെ കഴിയേണ്ടി വന്നു അക്ബർ അലിക്ക്. ഒടുവിൽ gulf Malayali ഫെഡറേഷൻ ഇടപെട്ട് നാട്ടിലേക്ക് കയറ്റി അയക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം gulf Malayali ഫെഡറേഷൻ നൽകിയ വിമാന ടിക്കറ്റിൽ റിയാദിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട സ്പൈസ് ജെറ്റ് വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അക്ബർ അലി. Gulf Malayali ഫെഡറേഷൻ ഭാരവാഹി റാഫി പാങ്ങോട് യാത്രയയപ്പ് നടപടിക്ക് നേതൃത്വവും നൽകിയിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.